ആയിരത്തി എണ്ണൂറ്റിയെട്ട് ഡിസംബർ ഇരുപത്തിയെട്ട് അർദ്ധരാത്രി ബോൾഗാട്ടി പാലസ് ലക്ഷ്യമാക്കി വൈക്കം ചെമ്പിൽ നിന്ന് വേമ്പനാട്ടുകായലിലൂടെ മൂന്ന് ഓടിവള്ളങ്ങൾ ശരവേഗത്തിൽ കുതിച്ചു പാഞ്ഞു. റെസിഡന്റ് ആയിരുന്ന കേണൽ മെക്കാളെ പ്രഭുവായിരുന്നു അവയുടെ ലക്ഷ്യം. മുൻപേ പോയ ഓടിവള്ളത്തിലെ ദൃഢഗാത്രന്റെ കയ്യിൽ അന്തരീക്ഷത്തിലേക്ക് ഉയർന്നു നിന്ന ഒരു വാളുണ്ടായിരുന്നു. അദ്ദേഹമായിരുന്നു ബാലരാമവർമ്മ മഹാരാജാവിന്റെ നാവിക സേനാധിപനും മുഖ്യ ഭരണാധികാരിയായ വേലുത്തമ്പി ദളവയുടെ വിശ്വസ്തനുമായിരുന്ന ചെമ്പിൽ അനന്തപത്മനാഭൻ എന്ന ചെമ്പിൽ വലിയരയൻ. A big salute to admiral. നാടിന്റെ സമ്പത്ത് ചൂഷണം ചെയ്ത് ബ്രിട്ടനിലേക്ക് കൊണ്ടുപോയിരുന്ന വിദേശ ശക്തിയെ മലയാള മണ്ണിൽ നിന്ന് നാട് കടത്തണം. വേലുത്തമ്പി ദളവയുടെ ചരിത്ര പ്രസിദ്ധമായ കുണ്ടറ വിളംബരത്തിലൂടെ ബ്രിട്ടീഷുകാർക്കെതിരെ സമരത്തിൽ പങ്കുചേരാൻ നാട്ടുകാരായ പടയാളികളോട് വേലുത്തമ്പി ദളവ ആവശ്യപ്പെട്ടപ്പോൾ വേമ്പനാട്ടുകായലിന്റെ വിസ്തൃതിയും ആഴവും ചതിക്കുഴികളും അറിയാവുന്ന ആ നാവികസേനാ മേധാവിക്ക് ചെമ്പിൽ അരയന് പിന്നീട് അടങ്ങിയിരിക്കാൻ കഴിഞ്ഞില്ല. ചെമ്പിൽ വലിയ അരയൻ തന്റെ അനുചരന്മാരോടൊപ്പം ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ പ്രസിഡന്റ് കോളിൻ മെക്കാളയുടെ ഔദ്യോഗിക വസതിയായിരുന്ന ബോൾഗാട്ടി കൊട്ടാരത്തിലേക്ക് കുതിച്ചു. ആയിരത്തി എണ്ണൂറ്റി എട്ട് ഡിസംബർ ഇരുപത്തിയെട്ട് അർദ്ധരാത്രിയിലായിരുന്നു പാലസ് ആക്രമണം. കോട്ട സൂക്ഷിപ്പുകാരുമായി സംഘത്തിന് പോരാടേണ്ടി വന്നു. യുദ്ധം മുറുകിയപ്പോൾ ചെമ്പിലരയന്റെ കൂടെയുണ്ടായിരുന്നവർ ചിതറി, ചിലർ പിന്മാറി. കടുത്ത പോരാട്ടത്തിനൊടുവിൽ ചെമ്പിലരയൻ കോട്ടയിൽ പ്രവേശിച്ചെങ്കിലും അറബിക്കടലിൽ നിന്നുള്ള കുളിർക്കാറ്റേറ്റ് ഉറക്കത്തിലായിരുന്ന മെക്കാളെ ഓടിവള്ളങ്ങളുടെ വരവ് മനസ്സിലാക്കി പുറത്തേക്ക് പാഞ്ഞ് പീസ് മൗണ്ട് ബോട്ടിൽ കയറി പുറം കടലിലുള്ള സ്ലോ എന്ന കപ്പലിലേക്ക് രക്ഷപ്പെട്ടു. അതോടെ കോട്ടയ്ക്കകത്ത് ഏഴു ചങ്ങലയിൽ തൂങ്ങി നിന്നിരുന്ന ആഡംബര വിളക്ക് പൊന്നും വാൾ കൊണ്ട് വെട്ടിവീഴ്ത്തിയാണ് ചെമ്പിലരയൻ ദേഷ്യമടക്കിയത്. ഏതായാലും കായലിൽ അരങ്ങേറിയ ആ പടപ്പുറപ്പാട് നാട്ടിൽ നിന്ന് ബ്രിട്ടീഷ് ഭരണത്തെ കെട്ടുകെട്ടിക്കാനുള്ള സമരത്തിന്റെ നാന്ദി കുറിക്കൽ എന്ന നിലയിൽ ചരിത്രത്തിന്റെ ഭാഗമായെങ്കിലും ചരിത്രകാരന്മാർ തങ്ങളുടെ മഹാരചനകളിൽ അക്കാര്യം സൗകര്യപൂർവ്വം തിരസ്കരിച്ചിരുന്നു.
മലയാളി മനസ്സുകളിൽ ഉചിതമായ സ്ഥാനം കിട്ടാതെ പോയ ആ സിംഹത്തെ അതിന്റെ ഗുഹയിൽ പോയി ആക്രമിച്ച ആ ധീര ധീരനെ ചരിത്രം സൗകര്യപൂർവ്വം മറന്നിട്ടേയുള്ളൂ. അത്തരമൊരു ചരിത്ര വ്യക്തിത്വമാണ് ചെമ്പിൽ നീലകണ്ഠൻ അനന്തപത്മനാഭൻ വലിയരയൻ കൺകുമരൻ, തിരുവിതാംകൂറിന്റെ ആദ്യ സ്വതന്ത്ര സമരസേനാനി.
നമസ്കാരം, Malayalam T V Live ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്നത് ചരിത്ര പ്രസിദ്ധമായ ചെമ്പിലരയന്റെ തറവാട്ടിലാണ്. ചെമ്പിലരയന്റെ തറവാട്ടിൽ ഇന്ന് താമസിക്കുന്നത് ഏ അദ്ദേഹത്തിന്റെ ഏഴാം തലമുറയിൽപ്പെട്ട അജിത് കുമാർ എന്ന അദ്ദേഹമാണ്. ചെമ്പിലരയന്റെ ചരിത്രത്തെക്കുറിച്ചും മറ്റു കാര്യങ്ങളെക്കുറിച്ചും ശ്രീമാൻ അജിത് കുമാറിനോട് ചോദിച്ച് നമുക്ക് മനസ്സിലാക്കാം. ഏവർക്കും സ്വാഗതം. ഏഴാം തലമുറയിലെ അംഗമാണ് സാറ്.
അതെ.
അദ്ദേഹത്തിന്റെ വിവരങ്ങൾ അറിയാൻ ഞങ്ങൾക്ക് താല്പര്യമുണ്ട്. അപ്പോൾ ആരായിരുന്നു ചെമ്പിലരയന്റെ അച്ഛൻ?
അദ്ദേഹത്തിന്റെ അച്ഛന്റെ പേര് അയ്യപ്പൻ അരയൻ എന്നായിരുന്നു.
ആ
അദ്ദേഹം ഇതുപോലെ തന്നെ രാജഭരണത്തിൽ രാജാവിനെ സഹായിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. അങ്ങനെയാണ് ഇദ്ദേഹത്തിന് പത്തൊമ്പതാമത്തെ വയസ്സിൽ നാവികസേനയുടെ പടത്തലവ സ്ഥാനം കിട്ടുന്നത്.
ആ
അത് അന്ന് തിരുവിതാംകൂറിൽ ഭരിച്ചിരുന്നത് അവിട്ടം തിരുനാൾ ബാലരാമവർമ്മ മഹാരാജാവ്. ആ കാലഘട്ടത്തിലാണ് ഇദ്ദേഹത്തിന് നാവികസേനയുടെ പടത്തലവനായിട്ട് സ്ഥാനം കൊടുക്കുന്നത്. അന്ന് ദളവ അറിയാലോ, വേലുത്തമ്പി,
ഓ വേലുത്തമ്പി
ആ കരസേനാ മേധാവി വൈക്കം പത്മനാഭൻ.
ആ
അതാണ്, അങ്ങനെയാണ് തുടക്കം.
എന്നാണ് അറിയപ്പെടുന്നത്. എന്നാൽ അദ്ദേഹത്തിന് ഒരു സർനെയിം ഉണ്ടായിരിക്കുമല്ലോ യഥാർത്ഥത്തിൽ.
ഉണ്ട്. അദ്ദേഹത്തിന് വീട്ടിലിട്ട പേര് കങ്കുമരൻ അരയൻ. കങ്കുമരൻ അച്ഛനും അമ്മയും.
ആ
പക്ഷെ രാജാവ് കൊടുത്ത സ്ഥാനപ്പേര് തൈലംപറമ്പിൽ അനന്തപത്മനാഭൻ വലിയരയൻ.
ഓ
അതാണ് സ്ഥാനപ്പേര്. അത് രാജാവ് കൊടുത്തതാണ്.
അപ്പോ നാവിക പടത്തലവനായിരുന്നു എന്ന് പറഞ്ഞു. എന്തായിരുന്നു അദ്ദേഹത്തിന്റെ പ്രധാന ചുമതലകൾ?
ചുമതലകളെന്ന് വെച്ചാൽ അദ്ദേഹത്തിന് ഒട്ടേറെ ചുമതലകളുണ്ടായിരുന്നു.
ആ
കാരണം അതായത് അന്ന് മഹാരാജാവ് വരുമ്പോൾ വൈക്കത്തഷ്ടമിക്ക് എഴുന്നള്ളുമ്പോൾ മുഖ്യമായിട്ട് ഇദ്ദേഹം ഉണ്ടായിരിക്കണം.
ആ
ഇദ്ദേഹത്തിന്റെ നേതൃത്വത്തിലാണ് ക്ഷേത്രത്തിന്റെ അകത്ത് സുരക്ഷിതത്വത്തിലാണ് വരുന്നത്. പിന്നെ മലവിചാരിപ്പ് എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്. അതായത് സ്ഥലങ്ങൾ സ്ഥലങ്ങൾ നോക്കുക, സ്ഥലം നോക്കുകയല്ല, അവിടെ ഇദ്ദേഹത്തിന് കാഞ്ഞിരപ്പ കാഞ്ഞിരപ്പള്ളി അവിടെ കുറേ ധാരാളം സ്ഥലങ്ങളുണ്ടായി.
ഉം.
ആ സ്ഥലത്തിൽ കള്ളത്തടി വെട്ടുന്നവരെയും മറ്റാൾക്കാരെയെല്ലാം നിയന്ത്രിക്കുന്നൊരു ചുമതല അവിടെ ഔട്ട് ഔട്ട് ഹൗസൊക്കെ ഉണ്ടായിരുന്നു.
ഉവ്വ.
അതിൻ്റെ ചുമതല ഇദ്ദേഹത്തിനുണ്ടായി. അങ്ങനെ പിന്നെ അത് തന്നെയല്ല, കൊച്ചിയിലും ഇദ്ദേഹത്തിന് അവകാശമുണ്ടായിരുന്നു. കാരണം കൊച്ചി തിരുവിതാംകൂറിൽപ്പെട്ടതല്ലെങ്കിലും കൊച്ചി രാജാവ് ഇദ്ദേഹത്തിന് വളരെ പ്രാധാന്യം കൊടുത്തിരുന്നു.
ആ.
അതാണല്ലോ അത്തച്ചമയത്തിന് ഇദ്ദേഹത്തിന്റെ സാന്നിധ്യം.
ആ, ഓ, ഇദ്ദേഹത്തിന്റെ ഒരു ഒരു സ്ഥാനം അവിടെ ഉണ്ട്.
ആ സാന്നിധ്യം സ്ഥാനമുണ്ട്, അതിപ്പോഴും ഉണ്ടല്ലോ. അദ്ദേഹത്തിന്റെ കുടുംബത്തിലുള്ള ആളെ വിളിച്ചിട്ട് ആ ചടങ്ങിൽ ഫ്ലാഗ് ഓഫ് ചെയ്യിപ്പിക്കുക, അങ്ങനെ ഒരു ചടങ്ങുണ്ട്.
ഉവ്വ്
അപ്പൊ അതൊരു മതസൗഹാർദ്ദവും കൂടിയായിരുന്നു. കരിങ്ങാച്ച കത്തനാരും നെട്ടൂർ തങ്ങളും ഒക്കെ ഉണ്ടല്ലോ ആ കൂട്ടത്തിൽ ചെമ്പിലരയനും.
ഉവ്വ്
അപ്പൊ അങ്ങനെ അദ്ദേഹത്തിന് ഒരു പ്രത്യേക പ്രാധാന്യം കൊടുത്തിരുന്നു.
ഉവ്വ്.
ഒന്നാമത്തേൽ അദ്ദേഹം ധാരാളം കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അതായത് ഈ ചങ്ങനാശ്ശേരിയിലൊക്കെയുള്ള അടിമച്ചന്ത, ഇതൊക്കെ സത്യത്തിൽ നിർത്തലാക്കാൻ ആദ്യം മുൻകൈ എടുത്ത ഇദ്ദേഹമാണ്.
ഉം. അത് ശരി.
അവിടെയുള്ള അന്തേവാസികളെല്ലാം തെരുവിൽ നടക്കുന്നവരെല്ലാം ഇദ്ദേഹം അവിടെ ഒരു അന വേറൊരു സ്ഥലത്ത് താമസിപ്പിക്കുകയും അവരെ സംരക്ഷിക്കുകയും ചെയ്തിരുന്നു.
ഉം. ഉം.
അങ്ങനെ സാധുജനങ്ങൾക്ക് വളരെ പ്രാധാന്യമുള്ള കാര്യങ്ങൾ ചെയ്തൊരു മഹാവ്യക്തിയായിരുന്നു.
ഇതൊക്കെ ചരിത്രത്തിൽ എഴുതപ്പെട്ടിട്ടുണ്ടോ?
ചരിത്രത്തിൽ കൂടുതലായിട്ട് അതാണ് ഏറ്റവും വലിയൊരു സങ്കടാവസ്ഥ. കാരണം അദ്ദേഹത്തിൻ്റെ പ്രധാന കാര്യങ്ങളൊന്നും വലുതായിട്ട് എഴുതി വെച്ചിട്ടില്ല. അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ ഇപ്പോഴും അജ്ഞാതമാണ്. കാരണം എനിക്ക് തോന്നുന്നത്, എൻ്റെ മനസ്സിൽ തോന്നുന്നതാണ്, അദ്ദേഹത്തിൻ്റെ പ്രാധാന്യം കൂടുതൽ ഉൾപ്പെടുത്താതിരുന്നത് മറ്റുള്ളവരുടെ പ്രാധാന്യം കുറയുമെന്ന് വെച്ചിട്ടാണെന്നാണ്.
ഉം.
കാര്യം എന്താണെന്നറിയോ? വേറൊന്നുമല്ല, ഇപ്പം ഇദ്ദേഹത്തിൻ്റെ അന്നത്തെ സമകാലികരായിരുന്ന വേലുത്തമ്പി ദളവക്ക് പോലും സംഭവിച്ചത് ആത്മഹത്യ തന്നെ.
ഉം.
പുള്ളി സ്വയം ആത്മഹത്യ ചെയ്യുകയാണ്.
അതെ.
അതുപോലെ വൈക്കം പത്മനാഭപിള്ളയ്ക്കും ഈ ബ്രിട്ടീഷ് പട്ടാളം അറസ്റ്റ് ചെയ്ത് കൊല്ലുകയാണല്ലോ.
ഉം. അതെ.
ഇദ്ദേഹത്തിനെ മാത്രം കോട്ട ആക്രമിച്ചിട്ടും പിടികൂടാൻ പറ്റിയില്ല.
ആ.
അപ്പൊ ആ ഒരു ഇദ്ദേഹത്തെ വെറുതെ വിടുകയാണ് ചെയ്യുന്നത്. എന്താണെന്ന് വെച്ചാൽ ഇദ്ദേഹത്തിന്റെ ധീരത, ആ കോട്ടയിൽ ചെന്നിട്ട് ഏകനായിട്ട് നിന്നിട്ടും ഇപ്പോൾ എന്നെ ബന്ധനത്തിൽ വിമുക്തനാക്കിയാൽ ആദ്യം ചെയ്യുന്നത് നിന്നെ വധിക്കലായിരിക്കും, ആ ധീരത.
ഉം. അതെ.
അതിലുപരി ഇദ്ദേഹത്തിന് പല കഴിവുകളുണ്ടായി.
ആ.
ഇന്ദ്രജാലം, മഹേന്ദ്രജാലം, ഒരാളെ ചൂണ്ടി നിർത്തുന്നത്, അങ്ങനെയുള്ള പല കഴിവ്, ആനയെ അങ്ങനെയുള്ള എല്ലാ വിദ്യ അഭ്യസിച്ചിരുന്ന ആളാണ്.
ഉവ്വ. ആ.
അപ്പൊ അതുകൊണ്ട് ഒരു പരിധിവരെ ഈ സായിപ്പിന് പോലും ഇദ്ദേഹത്തെ ഭയമുണ്ടായി.
ഭയമുണ്ടായിരുന്നു.
കാരണം ഒരിക്കലും ഇവിടെ വന്നു, ഈ തറവാട്ടിൽ വന്നിട്ട് എൻ്റെ കൂടെ നിൽക്കണം, രാജാവ് തരുന്നതിൻ്റെ ഇരട്ടി പ്രതിഫലം ഞാൻ അങ്ങേക്ക് തരാം എന്ന് പറയുന്നു പറയുന്നുണ്ട്.
ആ. തരാം. ആ.
അപ്പോഴും പുള്ളി പറയുന്നത്, ഇവിടെ വന്ന് എൻ്റെ വീടായതുകൊണ്ട് ഞാൻ ആ ശത്രുവാണെങ്കിലും എൻ്റെ വീട്ടിൽ വരുമ്പോൾ ആദരിക്കണം, അതാണ് എൻ്റെ മര്യാദ ഇദ്ദേഹത്തെ പറഞ്ഞുവിടുകയാണ്.
ഒരുമിക്കുന്നു. ഉവ്വ.
പക്ഷെ അതിനു മുമ്പൊരു സംഭവമുണ്ട്, അതുകൂടി അറിയണം. ഈ ഇദ്ദേഹത്തിൻ്റെ ഒരു സേനാനായകൻ ഇദ്ദേഹത്തെ വധിക്കാൻ ശ്രമിക്കും.
ഓ.
ആരെ? ഈ സായിപ്പിനെ.
സായിപ്പിനെ.
പക്ഷേ ഇദ്ദേഹം വന്നിട്ട് ക്ഷുഭിതനായിട്ട് അദ്ദേഹം അയാളെ വഴക്ക് പറയുകയാണ്, ഈ സായി മറ്റേ സേനാനായകൻ, എൻ്റെ വീട്ടിൽ വരുമ്പോൾ അത് ചെയ്യാവോ, അത് എനിക്ക് മോശമല്ലേ.
ഉം. ഉം. ഉം.
അപ്പൊ അങ്ങനെ ഒരു മഹത് വ്യക്തിയായിരുന്നു ഇദ്ദേഹം.
അതെ. എന്നിട്ടും ചരിത്രത്തില്
അത് ഇതാ സംഭവം. അപ്പൊ എനിക്ക് തോന്നിയതാണ്, കാരണം ഇദ്ദേഹത്തിന്റെ പ്രാധാന്യം കൂടുതൽ വന്നു കഴിയുമ്പോൾ മറ്റുള്ളവർ, കാരണം മറ്റുള്ളവർക്ക് രണ്ടുപേർക്കും സംഭവിച്ച ഇതാണ്.
കുറഞ്ഞു പോകുമോ എന്നുള്ള.
മാറ്റം?
അതായത് ഇദ്ദേഹം കോട്ട ആക്രമിച്ച് തിരിച്ചു വന്നിട്ട് ആയിരത്തി എണ്ണൂറ്റി പതിനൊന്ന് ജനുവരി പതിമൂന്നിന് പെട്ടെന്നുള്ള മരണത്താൽ മരിക്കുകയാണ്. ഇത് അവിടെയാണ് അടക്കം ചെയ്തിരിക്കുന്നത് ആ കല്ലറ.
ഓക്കെ. ആ.
അതാണ്. അപ്പൊ അത് അതായിരിക്കാം ഒരു പക്ഷേ എന്ന് എനിക്ക് തോന്നുന്നു.
പിന്നെ ചരിത്രത്തിൽ നമ്മൾ ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ട് സൂചിപ്പിക്കുന്നത് ബോൾഗാട്ടി പാലസിന്റെ ആക്രമണം സംബന്ധിച്ചുള്ള കാര്യം. അതെങ്ങനെയാണ്?
അതെ, ബോൾഗാട്ടി പാലസ് ആക്രമണം ആയിരത്തി എണ്ണൂറ്റി എട്ട് ഡിസംബർ മാസം ഇരുപത്തെട്ടാം തീയതി അർദ്ധരാത്രിയാണ്.
ഉം.
ഇത് ചെമ്പിലരന്റെ നേതൃത്വത്തിൽ നാനാജാതി മതസ്ഥരുമായിട്ടാണ് ഇവിടെ നമ്മുടെ ഇവിടെ കടവാണ്, അവിടെ നിന്നാണ് പോകുന്നത്.
ഓ. ആ.
ഹനുമാൻ, നീലകണ്ഠൻ, മലിയപ്പൻ, ആ മൂന്ന് ഓടി വള്ളങ്ങളിലാണ് പോകുന്നത്. അപ്പൊ അതിൽ ധാരാളം വ്യക്തികളുണ്ടായിരുന്നു. വ്യക്തികളെന്ന് വെച്ചാൽ അന്യജാതി മതസ്ഥരൊക്കെ ഉണ്ട്. അങ്ങനെ എല്ലാവരും കൂടി കോട്ടയിൽ ചെല്ലുകയാണ്. കോട്ടയിൽ ചെല്ലുമ്പോൾ ഈ ഇദ്ദേഹം കോട്ടയിൽ ചെല്ലുമെന്ന് സായിപ്പിന് നേരത്തെ ഒരാൾ അറിവ് കൊടുക്കുന്നു, കുതിരപ്പക്ഷി എന്ന് പറഞ്ഞ ഒരു ചാരൻ.
ഉം.
അപ്പൊ അന്നത്തെ കാലത്തും ഈ ചാരനൊക്കെ ഉണ്ട്.
ചാരന്മാരുണ്ട്.
ഇദ്ദേഹം ചെല്ലുമെന്നറിഞ്ഞ സായിപ്പ് അവിടെ നിന്ന് സ്ഥലം വിടുകയാണ്.
ഓ.
കാരണം സായിപ്പിന് പല അനുഭവങ്ങളിൽ ഇദ്ദേഹമായിട്ട് ഏറ്റുമുട്ടൽ വന്നിട്ടുണ്ട്, അവിടെയൊക്കെ പരാജയപ്പെട്ടിട്ടുണ്ട്.
ആ.
അരുവാമൊഴിയിൽ വെച്ച് ഇതുപോലെ ഒരാക്രമണം ഉണ്ടായി. സായിപ്പ് പിന്നെ അദ്ദേഹം വധിച്ചില്ലെന്നേ ഉള്ളൂ, ചെവി മുറിച്ച് ചെറുതായിട്ട്, ഇനിയെങ്കിലും നീ നന്നാകാൻ പറ. അപ്പൊ ഇദ്ദേഹത്തിന്റെ കൈക്കരുത്ത് ധാരാളം അറിഞ്ഞിട്ടുള്ള സായിപ്പിന് ഇദ്ദേഹത്തെ സത്യത്തിൽ ഭയമായിരുന്നു.
ഉവ്വ.
അതുകൊണ്ടാണ് ഇദ്ദേഹം ഒളിച്ചത്.
ആ.
ഒരു ചണക്കപ്പള്ളിയിൽ പോയി ഒളിക്കുകയാണ്. ഇദ്ദേഹം അവിടെ ചെല്ലുന്നു. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഒന്നും കാണുന്നില്ല. ദേഷ്യത്തിനാണ് അവിടുത്തെ വിളക്ക്, ഫ്രണ്ടിൽ നിന്നിരുന്ന ഏഴ് നിലയുള്ള വിളക്ക് ചാടി ദേഷ്യം തീർത്ത് വെട്ടി താഴ്ത്തി.
ആ.
അതിലുപരി ഈ കൂട്ടത്തിലുണ്ടായിരുന്ന ആൾക്കാർ മാതാമയെ ആക്രമിക്കാനൊക്കെ ശ്രമിച്ചു. അതൊക്കെ പുള്ളി നിരുത്സാഹപ്പെടുത്തി. അവർ തെറ്റുകാരിയല്ലല്ലോ, ഇദ്ദേഹമല്ലേ തെറ്റുകാരൻ.
ഓ, അതെ. അതെ.
ഇതെല്ലാം കഴിഞ്ഞു അവിടെയുള്ള സ്വർണവും കാര്യങ്ങളും ഒക്കെ എടുക്കാൻ പോയപ്പോൾ അതൊക്കെ പുള്ളി വിലക്കി. വിലക്കിയിട്ട് ഇദ്ദേഹം ചെയ്തത് അവിടുത്തെ കുറെ രേഖകൾ മാത്രം നശിപ്പിച്ചിട്ട് തിരിച്ചു പോരുക.
ഉം.
ഇദ്ദേഹം തിരിച്ചു വന്ന് പിറ്റേ ദിവസം ബ്രിട്ടീഷ് പട്ടാളം ഈ തൈലമ്പുറം കൂടെ വളയുക. ഇത് വലിയ സംഭവമാണ്. പക്ഷെ എന്താ സംഭവം, ഇങ്ങോട്ട് കടക്കാൻ പറ്റുന്നില്ല പോലും ഈ ഈ പട്ടാളത്തിൽ.
ഓ.
കാരണം ഇവിടെ മുഴുവൻ ജനങ്ങളെ കൊണ്ട് നിറഞ്ഞു നിൽക്കുകയാണ്.
ആ ആ ആ.
അത്രയ്ക്ക് പുള്ളിക്കുള്ള ആ ഒരു അദ്ദേഹത്തിനുള്ള ആ ഒരു ജന ആ പ്രീതിയാണ്.
പ്രീതിയുണ്ടല്ലേ?
ഇങ്ങോട്ട് കടക്കാൻ പറ്റുന്നില്ല. ഇദ്ദേഹം പുറത്തിറങ്ങി വന്നിട്ട് പറയുകയാണ്, അവരെ ഇങ്ങോട്ട് കടത്തി വിട്ടുള്ളൂ, അവരുടെ കർത്തവ്യം നിർവഹിക്കട്ടെ എന്ന് പറഞ്ഞ് സ്വീകരിച്ച് ഇവിടെ ഇരുന്നു.
ആ.
അപ്പൊ ഇവര് വരുമ്പോൾ വെള്ളി കൊണ്ടുള്ള വിലങ്ങുമായിട്ടാണ്.
ഉം, ഉം.
എന്താ കാര്യം? അന്ന് അധികാരികൾക്ക് വെള്ളി കൊണ്ടുള്ള വിലങ്ങേ ഉപയോഗിക്കും.
അദ്ദേഹത്തിന്റെ ആ. ആ.
അപ്പൊ അതറിഞ്ഞു തന്നെയാണ് സായിപ്പ് കിട്ടുന്നത്. ആ പുള്ളി ഇദ്ദേഹത്തെ അടുത്ത് വന്നു, അറസ്റ്റ് ചെയ്ത് ഇദ്ദേഹം പോവുകയാണ്. ഒരു ഭയമില്ലാതെ അങ്ങോട്ട് പോവുകയാണ്. പോയി അവിടെ ചെന്ന് പള്ളാത്തുരുത്തിയാണ് കോടതി സായിപ്പിന്റെ, ആലപ്പുഴ പള്ളാത്തുരുത്തി.
ഉം.
അവിടെ ചെന്ന് സായി, അപ്പൊ അവിടെ കേണൽ മെക്കാൾ അവിടെ നിൽപ്പുണ്ട്. ഒരു പട്ടാള ഉദ്യോഗസ്ഥൻ ഇദ്ദേഹത്തെ ഇങ്ങനെ ദേഹത്ത് പിടിച്ച്, ഇതാണ് ചെമ്പിലരയൻ പറഞ്ഞു. സായിപ്പിന് നേരത്തെ അറിയാലോ.
ഈ- ഈ ദേഹത്തെ പിടിച്ചിങ്ങനെ തള്ളി ഇദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ടില്ല, ക്ഷുഭിതനായി.
ഉം.
അപ്പൊ കൈ വിലങ്ങല്ലേ, ആ വിലങ്ങ് വെച്ച് ഇത്ര ആൾക്കാരുടെ മുമ്പിൽ വെച്ച് അടിച്ച് ഇയാളെ താഴ്ത്തിടുക.
അതെ. ഉം.
അതിലുപരി ഇത് ഈ നിറവോക്കുമായിട്ട് നിൽക്കുന്ന ആൾക്കാരുടെ മുമ്പിലും പുള്ളി തല ഉയർത്തിപ്പിടിച്ചാൽ നിൽക്കും, ഒരു ഭയവും ഇല്ല, നേരെ അങ്ങോട്ട് ചെല്ലുക. അപ്പോഴാണ് കേണൽ മക്കളെ ചോദിക്കുന്നത്, മിസ്റ്റർ അരയൻ, നിങ്ങൾ എന്നെ കണ്ടി അന്ന് കണ്ടിരുന്നുവെങ്കിൽ എന്ത് ചെയ്യുമായിരുന്നു?
ഉം.
അത് ഭയങ്കര സംഭവം.
ഉം.
അപ്പൊ ഇദ്ദേഹം പറയുന്നത്, അന്നല്ല, ഈ നിമിഷം എൻ്റെ വിലങ്ങഴിക്കുമെങ്കിൽ ആദ്യം ചെയ്യുന്നത് നിന്നെ വധിക്കലായി, അതാണ് എൻ്റെ ധർമ്മം, എൻ്റെ മരണം എനിക്കൊരു പ്രശ്നമല്ല.
ഉം. ഓ,
ഒന്ന് ആലോചിച്ച് നോക്ക്, ആ അവരുടെ അവരുടെ ആ ഒരു ആ, പ്ര- പ്രതിയോഗികൾ മുഴുവൻ നിൽക്കുകയാണ്, അവരുടെ ഒപ്പം ഏകനായി നിന്നുകൊണ്ട് പറയുന്നെങ്കിൽ ആ ആ വ്യക്തിയുടെ ആ മനധൈര്യം ഇത് കേട്ട് സായിപ്പ് കുറച്ചു നേരം ചിന്താമഗ്നനായി.
വളരെ ധൈ- ധൈര്യം.
ഇത്രയും വലിയൊരാളെ ഞാൻ എന്ത് ചെയ്യും?
ഉം.
ഇത്രയും ഈ എല്ലാവരും അവനവന്റെ ശരീരം നോക്കി രക്ഷപ്പെടാൻ ശ്രമിക്കുകയുള്ളൂ.
അതെ.
അതാ അപ്പൊ ചില നിബന്ധനകളൊക്കെ പറയും ഇദ്ദേഹം. അപ്പൊ എന്നെ അപ്പൊ ഇദ്ദേഹം പറയും, ഞാൻ അതേ താങ്കളെ മോചിപ്പിക്കണം, അങ്ങനെ എനിക്ക് വെറുതെ മോചിപ്പിക്കണ്ട, ഞാൻ പറയുന്ന ചില കാര്യങ്ങൾ നിങ്ങൾ നടപ്പാക്കണം. എന്താണ്? സ്ത്രീകളെ ആക്രമിക്കരുത്, ഏറ്റവും പ്രധാന സ്ത്രീകൾ, അത് ഏറ്റവും വെറുപ്പുള്ള ഒരു കാര്യം. രണ്ടാമത്, കപ്പം കൂട്ടി എൻ്റെ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കരുത്. ആ രണ്ട് കാര്യങ്ങൾ അന്നേരം താൽക്കാലികമായിട്ടാണെങ്കിലും അദ്ദേഹം സമ്മതിച്ചതിന് ശേഷമാണ് ഇദ്ദേഹം വരുന്നത്. അപ്പൊ ജനം, അതിന് വേറൊരു വിഷയം കൂടിയുണ്ട്, ഇദ്ദേഹത്തെ കൊണ്ടുപോയത് ജനങ്ങൾ അവിടെ എത്തി, ഓടിവെള്ളത്തിനും കാര്യങ്ങളിലൊക്കെ എത്തിയിട്ട് അദ്ദേഹത്തിന് അവിടെ പട്ട- ആ ആ കോട്ടയുണ്ടല്ലോ അവിടെ സായിപ്പിന്റെ ഈ ഏഹ്, പള്ളാത്തുരുത്തിൽ അവിടെ ജനം സഹസ്രങ്ങളായി.
അതെ. ഉവ്വ.
അപ്പം സായിപ്പ് വെറുതെ വിടാൻ കാരണം രക്ഷയില്ലാത്ത അവസ്ഥയാണ്. ജനം മുഴുവൻ രമ്പിക്കേറി കഴിഞ്ഞാൽ പട്ടാളക്കാർക്ക് ഒരു പരിധിയില്ലേ, അത്ര ജനസ്വാധീനമുള്ളത് കൊണ്ടാണ് അദ്ദേഹത്തിന് അവിടെ നിന്ന് വെറുതെ വിട്ടിട്ട് പുള്ളിയെ ഇവിടെ കൊണ്ടുവന്ന് ആ ഓടിവെള്ളത്തിൽ തന്നെ അകമ്പടിയുടെ ഒരു സ്വീകരണവും കൊടുക്കുന്ന ജമ്പൂരാവ്.
ഉവ്വ. വെറുതെ വിടാ. ആ.
അങ്ങനെ ജോലിയിൽ മുഴുകിയിരിക്കെ ആയിര- ആ, ഇരിക്കുമ്പോൾ ആയിരത്തി എണ്ണൂറ്റി പതിനൊന്നിലാണ് മരിക്കുന്നത്. കോട്ടാക്രമണം ആയിരത്തി എണ്ണൂറ്റി എട്ടിലാണ്.
ഉം.
എട്ട് കഴിഞ്ഞിട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് മൂന്ന് വർഷം വീണ്ടും ജീവിക്കുക.
അതന്നെ.
പക്ഷെ ഇതിന് ഇദ്ദേഹത്തിന് രാജാവ് വന്ന് ഈ എരുമേലി അവിടെ ഉണ്ട്, അവിടെ അപ്പുറത്തൊരു സ്ഥലമുണ്ടല്ലോ എരുമേലി ഭാഗം, അവിടെ ഇദ്ദേഹത്തിന്റെ ധാരാളം ഏക്കർ കണക്കിന് സ്ഥലം കൊടുത്തിരുന്നു.
ഉവ്വ.
പക്ഷേ അതിന്റെ രേഖകളില്ലാത്തതുകൊണ്ട് അതെല്ലാം അന്യാധീനമായി പോയി. ഞങ്ങൾക്കാർക്കും ഫലം കിട്ടിയിട്ടില്ല. സത്യം പറയുകയാണെങ്കിൽ ഗവൺമെന്റ് പോലും കടപ്പെട്ടിരിക്കുകയാണ് ഇദ്ദേഹത്തോട്.
ഉവ്വ. അതെ.
പക്ഷേ ഇതിൽ വേറൊരു ഏറ്റവും വലിയ വിഷമം, ഇത്രയും സർക്കാരുകൾ മാറി മാറി വന്നു, ഇദ്ദേഹത്തിന് ഒരു സ്മാരകം ഉണ്ടാക്കാൻ ഇന്ന് വരെ ഒ- ഒരു സർക്കാർ തുനിഞ്ഞില്ല എന്നുള്ളത് അതാണ് ഏറ്റവും വലിയ പ്രശ്നം.
ഉം. ആ, ആരും മുൻകൈ എടുത്തിട്ടില്ല ഇതുവരെ.
ഇതൊക്കെയുണ്ട് ഞങ്ങളുടെ പേരിൽ ചെമ്പിലരയൻ സ്മാരക ട്രസ്റ്റ്.
ഉവ്വ.
അപ്പൊ അതിൻ്റെ സെക്രട്ടറിയും കൂടിയാണ് ഞാൻ. ഇതിനുവേണ്ടി പലരോടും ഇപ്പോൾ നമ്മൾ നിവേദനമൊക്കെ കൊടുത്തിട്ടുണ്ട്, പക്ഷെ ഒന്നും ഇതുവരെ ആയിട്ടില്ല. ആ ഒരു സംഭവം കൂടി ഒരു ദുഃഖസത്യമാണത്.
അതുകൊണ്ട് അർഹതപ്പെട്ട കാര്യം തന്നെയാണ്.
തീർച്ചയായിട്ടും അർഹതപ്പെട്ട ഒരു കാര്യം തന്നെയാണല്ലോ. വ്യക്തമായിട്ട്.
പിന്നെ നാടകം പണ്ട് വർഷങ്ങൾക്ക് മുമ്പ് വൈക്കം മാളവിക നടത്തു.
ഉം.
അതിനുശേഷം പിന്നെ ചങ്ങനാശ്ശേരി രണ്ട് പ്രാവശ്യം നാടകം വന്നു, അങ്ങനെ വന്നിട്ടുള്ളൂ.
ആ,
പിന്നെ ഒരു പുസ്തക രൂപം വന്നിട്ടില്ല.
വന്നിട്ടില്ല.
പക്ഷെ ഞാൻ പറയുന്നത് ഒരു പുസ്തകത്തിൽ കൂടി വന്നെങ്കിലേ കൂടുതലുള്ള ഇതൊരു ഒരു ജീവചരിത്ര ബുക്കായിട്ട് ഇറക്കുക. ഇനി അത് തന്നെയല്ല, ഇതിൽ വേറെ കാര്യമുള്ള സത്യത്തിൽ പാഠഭാഗങ്ങൾ കൂടി ഉൾപ്പെടുത്തേണ്ട ഒരു മഹത് വ്യക്തിയായിരുന്നു.
ഞാനതിപ്പോ എന്റെ മനസ്സിൽ ഓർത്തതേ ഉള്ളൂ.
അല്ല, അതായത് പാഠഭാഗങ്ങൾ മറന്നൊരു ചരിത്ര പുരുഷൻ എന്നാണ് സത്യത്തിൽ.
ആ, തീർച്ചയായിട്ടും. ആ,
കാരണം പഠിക്കുന്ന സമയത്ത് പിള്ളേർക്കും അത് വേണ്ടതായിരുന്നു.
അതുപോലെ തന്നെ പ്രധാനപ്പെട്ട ഒരു സംഭവമാണ് ഏറ്റുമാനൂർ വിളക്ക്. എന്തായിരുന്നു?
ഏറ്റുമാനൂർ വിളംബരം അത് വേലുത്തമ്പി ദളവ ആയിരത്തി എണ്ണൂറ്റി ഒമ്പത് ജനുവരി പതിനൊന്നിന് കുണ്ടറ വിളംബരം നടത്തിയത്. അതേ ദിവസം തന്നെ ഏറ്റുമാനൂർ ക്ഷേത്ര നടയിൽ ഇദ്ദേഹം ഒരു വിളംബരം നടത്തി. അതാണ് ഏറ്റുമാനൂർ വിളംബരം. അതിൻ്റെ ദൗത്യം എന്താണെന്നറിയാമോ? ബ്രിട്ടീഷുകാരെ തുരത്തി ഓടിക്കുക.
ഉം, ഉം.
അങ്ങനെ അദ്ദേഹം കുറേ ആൾക്കാരെ അവിടെ സംഘടിപ്പിച്ച് നടത്തിയ ഒരു സംരംഭമാണ് ഏറ്റുമാനൂർ വിളംബരം. പക്ഷേ അത് മൂലം വേറൊരു സംഭവം ഉണ്ടായി. ഈ ഏറ്റുമാനൂർ ക്ഷേത്രവും ഈ ചെമ്പിലരൻ്റെ കുടുംബമായ ഒരു അടുപ്പം വന്നു.
ഉവ്വ്.
അതായത് വർഷത്തിലൊരിക്കൽ എന്തെങ്കിലും നല്ല കാര്യം നടക്കുന്നതിന് മുമ്പ് ഏറ്റുമാനൂർ അപ്പൻ്റെ അനുഗ്രഹം വാങ്ങണമെന്നൊരു, അതിന്നും ഞങ്ങളങ്ങനെ പരമ്പരയായിട്ട് തുടർന്നു കൊണ്ടിരിക്കുകയാണ്.
തുടരുന്നു, തുടർന്നു വരുന്നു.
അതാണ് സംഭവം.
അതാണ് ഏറ്റുമാനൂർ വിളക്ക്.
അദ്ദേഹം വിവാഹം കഴിച്ചിരിക്കുന്നത് ലക്ഷ്മി എന്നൊരു സ്ത്രീയാണ്. അവർ തകഴി ആണ് വീടെന്നാണ് കേട്ടിരിക്കുന്നത്. അപ്പോൾ ഇവർ ഒരു അന്തർജനമാണ്. അത് വിവാഹം കഴിക്കാനുണ്ടായ സാഹചര്യം കൂടി വിശദീകരിക്കാം. ഇവർ അവിടെ എന്തോ ജപ്തി വന്ന് കടമൊക്കെ വന്നിട്ട് തൃപ്പൂണിത്തുറ അവരുടെ ബന്ധുവിൻ്റെ വീട്ടിലോട്ട് പോകുന്ന സമയത്ത് ഇവരുടെ സഹോദരൻ വള്ളത്തിലുണ്ടായിരുന്നു. ആ സഹോദരന് പെട്ടെന്നൊരു അസുഖം വന്ന സഹോദരൻ മരിക്കുന്നു. ഇവർക്ക് ആരുമില്ലാത്ത ഒരു അവസ്ഥ വന്നപ്പോൾ ഇവർ വെള്ളത്തിലോട്ട് ചാടി മരിക്കാൻ തയ്യാറാകുന്നു. ആ സമയത്താണ് ഇദ്ദേഹം ഓടിവെള്ളത്തിലും ഇദ്ദേഹവും കൊച്ചിനെയും കൂടി വരുന്നത്. അപ്പോൾ ആരോ വെള്ളത്തിൽ ചാടിയില്ല, കൊച്ചിനെ അത് ആരാന്ന് നോക്കാൻ പറയും. അങ്ങനെ എടുത്ത് വെള്ളത്തിൽ കയറ്റി കിടത്തി, ഓടിയെ കയറ്റി കിടത്തി മരിക്കാൻ പോലും അവകാശമില്ലേ എന്നൊക്കെ ചോദിക്കുന്നു. അവസാനം അങ്ങനെ അവിടെ താമസിപ്പിച്ച് പുള്ളി അവിടുത്തെ കാര്യങ്ങൾ നോക്കാനിടയ്ക്ക് അടുപ്പമായി. അങ്ങനെയാണ് വിവാഹം നടക്കുന്നത്. ഒരൊറ്റ മോളെ ഉള്ളൂ, ഓമച്ചി. അത് ഉണ്ണിയാർച്ചയെ പോലെ തന്നെ ഒരു വീരാങ്കന.
ഇതാണ് ഹനുമാൻ ഓടി. ആയിരത്തി എണ്ണൂറ്റി എട്ട് ഡിസംബർ ഇരുപത്തെട്ട് അർദ്ധരാത്രി ഈ ഓടിവള്ളത്തിലാണെന്ന് അദ്ദേഹം ബോൾഗാട്ടി പാലസ് ആക്രമിക്കാൻ പോയത്. ഈ കടവിൽ നിന്നാണ് യാത്ര തിരിക്കുന്നത്.